നിങ്ങളുടെ തലക്കാലത്താണെങ്കി ഒന്നും ഉണ്ടായിരുന്നില്ല എന്ത് വിശ്വാസത്തിന്റെ പുറത്താ നീ എന്റെ പോന്നേ എല്ലാ ഒരു വിശ്വാസം അല്ലേ നമ്മുടെ ഈ തൈക്കൊക്കെ വെള്ളം കോരി ഒഴിച്ച് ഇതൊക്കെ വലിയ തൈ ആക്കി ആ അകത്തെ രണ്ട് തൈകൾ നിപ്പുണ്ട് അതിങ്ങൾ ഒന്ന് കെട്ടിച്ചുവിടാൻ നോക്ക് പെമ്മക്കള് പെരഞ്ഞെറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കൊറേ അവരൊന്ന് കെട്ടിച്ചു എന്നുള്ള വിചാരം നടക്കിയാണോ അതെ എനിക്ക് കല്യാണത്തിന് മുമ്പേ എത്ര എത്ര നല്ല ആലോചനകൾ വന്നാൽ തന്നെ അതെനിക്ക് ചെറിയൊരു ദോഷം ഒന്നും അല്ല ജാതക ദോഷം എനിക്ക് കല്യാണത്തിന് മുമ്പ് എന്തോരം നല്ല ആഗ്രഹങ്ങളായിരുന്നു ാണ് ഇത്ര വലിയ കുറെ ഷാജഹാനെ പോലെ സുന്ദരനും അർജുനെ പോലെ വീരനും ഗാന്ധിജിയെ പോലെ സത്യസന്ധനുമായ ഒരാളെ കല്യാണം കഴിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം നിങ്ങൾ ഷാജഹാൻ അല്ല ഷാജി അലവലാതി ഷാജി എന്റെ കയ്യിൽ ആ നിങ്ങൾ ഇങ്ങനെ മക്കളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഞാൻ നീ ആദ്യൊരു കാര്യം ഏടി എന്റെ കുടുംബത്തിൽ വന്നോണ്ടാ നിനക്കൊരു കുടുംബം ഉണ്ടായത് തന്നെ കുടുംബ ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാലേ നല്ല ഇല്ല വരുന്നില്ല ഇവിടെ വീടില്ലാത്തൊളിച്ചിട്ടൊന്നും കാര്യമില്ല വീടില്ലാത്തല്ല പറഞ്ഞത് ഇല്ല അതൊക്കെ ഞങ്ങളുടെ വീട് തന്നെ അതെ ഞങ്ങളുടെ വീട് പഴയ ഒരു മനായിരുന്നു മന ഏത് മനോ ജനഗണമനോ വാജു പഠിക്കാതെ തീരുമാനിക്കൊണ്ടു ഇതിനൊക്കെ എടി നീ ഒരു കാര്യം മനസ്സിലാക്കി നമ്മുടെ മക്കൾക്ക് നമ്മുടെ സ്വഭാവമായി പോയി നിന്റെ സ്വഭാവം ആണെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് കെട്ടിച്ചു ഞാൻ കളിയാക്കി പറഞ്ഞാലും നമ്മുടെ റോട്ടിക്കൂടി എന്തോ ഒരു ആമ്പിള് പോണ്ണത്തിന് ഇങ്ങനൊന്ന് കണ്ണിറുക്കി കാണിക്കുന്നത് ഇങ്ങനെ ഒന്ന് കൈ വിളിക്കുക എന്തെങ്കിലും ചെയ്ത കല്യാണം എപ്പോഴാണ് നടന്നേ എന്തോ ഞാനെന്നൊരു മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്തു പന്ത്രണ്ട് പത്ത് രണ്ടായിരം രൂപ കൊടുത്ത് അതിനകത്തെങ്കിലും ആരെങ്കിലും മിസ്കോൾ അടിച്ചെങ്കിലും എങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് അതെ ഞാൻ മക്കളെ നല്ല വളർത്തണം ഞാനൊരു കാര്യം ഒരു പറയുമ്പോ നിക്കണെന്നുണ്ടെങ്കിൽ സംഭവം ഒരാള്ണ്ട്ഡിയാക്കി തരാം എന്താ എന്താ കാണിച്ചത് ബ്രേക്ക് കൂട്ടി ബൈക്കാട്ടിയ്ക്കാളിച്ചൊന്നും ഇരിക്കാൻ പറഞ്ഞോട്ടൊന്നും നോക്കണ്ടേ ഇങ്ങനെ വണ്ടി വണ്ടി ഊപ്പിക്കാണ്ടി ഊപ്പിയ ി കാണിച്ചതിന്റെ മോളെ നീപ്പൊ കണ്ണുരുക്കി കാണിച്ച നീ കണ്ണുരുക്കി കാണിച്ച അവള് പൊടി അത്തോട്ട് കയറിയില്ലേ നീ ഇപ്പൊ കണ്ണുരുക്കി കാണിച്ചത് ഇന്നലെ കൂടെ എന്റെ മോള് പറഞ്ഞോളൂ നീ കാരണം ഭയങ്കര ശല്യമാണ് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്റെ ചേട്ടി എന്തി പറയുന്നത് കാണിച്ച് എപ്പോഴാൻ പറഞ്ഞു നിന്റെ ശല്യം കാരണം എന്റെ മോക്ക് പുറത്തോട്ട് പുറത്തോട്ടിറങ്ങാൻ പറ്റണ നീ കാരണം എന്റെ മോക്ക് പേര് ദോഷം ഉണ്ടാവേണ്ടതാണ് ഇത് എന്താണ് പറയണേ നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞാൽ വർത്താനം പറയണോ നിന്റെ വീട് എവിടെയാണ് എന്റെ വീട് ഈ വഴി പോയത് എന്റെ മോള് ഇവിടെ ഇവൻ കണ്ണുരുക്കി കാണിച്ചേക്കണം ഇവൻ കാരണം എന്റെ മോക്ക് ചീത്ത പേരാണ് ഈ നാട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിനക്കുള്ള പ്രശ്നമാണ് രാവിലെ ഇതിലേക്കൂടെ ബൈക്കെ വരും ആ വീട്ടിലേക്ക് നോക്കി പെൺകുട്ടികളെ കണ്ണുരുക്കി കാണിക്കും എന്റെ വീട്ടിലുണ്ട് രണ്ട് പെൺകുട്ടികൾ ഇത് മോശം കേട്ടോ മോശം ചേട്ടാ ഞാൻ ആദ്യമായിട്ട് ഈ വഴി പോണത് ഇതിന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി വിട്ടാൽ മതി ഒരു കാര്യം ചെയ്യും തീരുമാനം ഉണ്ടാക്കണം അതിലൊക്കെ നിലയ്ക്ക് നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കൊരു തീരുമാനം ഉണ്ടാക്കാൻ നിന്നെ വിടില്ല പെൺകുട്ടി കല്യാണം കഴിക്കണം ആ ചേട്ടൻ കഴിക്കാൻ നിനക്ക് പ്രായമാകും അല്ലാത്തതിനൊക്കെ ഞാൻ എന്താ കാണിച്ചു ചേട്ടനെ ഇവര് പറഞ്ഞ് വിശ്വസിക്കില്ല പലപ്പോഴും മൊബൈൽ ഫോണിൽ ഫോട്ടോ ഇവിടെ ആ വന്നിട്ട് പെടലി ഈ ക്യാമറ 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 ഇല്ലല്ലോ മോനെ പ്രശ്നം നിന്റെ വലിയ എന്ത് അല്ലേ അച്ഛൻ അച്ഛൻ നമ്പർ നമ്പർ എന്റെ ഹലോ ആ ഇതേ പഞ്ചായത്ത് മുഖീന്ന വിളിക്കുന്നേ നിങ്ങളുടെ മകൻ വക്ക നശിപ്പിച്ചു ഒരു പെൺകുട്ടിയെ വരെ എത്തിച്ചു ഞാൻ പിന്നെ അത് ഇടപെട്ട് നിയന്ത്രിച്ചു പക്ഷെ കല്യാണം കഴിക്കണം അല്ല അല്ലെ സുഹൃത്തെ കല്ല് കഴിക്കണം അല്ലാണ്ട് പറ്റില്ല കാരണം നാളെ തന്നെ കെട്ടി കൊടുക്കണമെന്നാണ് പറയുന്നത് കാരണം അവരുടെ അച്ഛനും ഒന്ന് കെട്ടിത്തൂങ്ങാൻ പോകുന്നു ഞാനവിടെ ആശുപത്രി നിർത്തിയിരിക്കണം എന്തോ അത് മതി അച്ഛന്റെ അനുഗ്രഹവും ആശീർവാദവും മീന അപ്പൊന്നീതി രാവിലെ നിങ്ങളുടെ കല്യാണമാണ് ചേട്ടാ പറയുന്നത് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട് ഇപ്പതല്ലേ എനിക്ക് കാര്യം മനസ്സിലായത് അല്ല ചേട്ടനല്ലേ എന്തെങ്കിലും ഇടായ്പ്പ് കാണിക്കുമെന്ന് എനിക്കറിയാം പെമ്മക്കളുള്ള അച്ഛന്റെ ഒരു വിഷമം അങ്ങനെ പറയരുത് നമുക്ക് നമ്മുടേതായ ഒരു ടെൻഷൻ ഉണ്ടാവില്ലോ രണ്ട് പെമ്മക്കളാ മൂന്ന് പെണ്ണുങ്ങളാ മൊത്തത്തിൽ അറിയോ ഇത് പിന്നെ ഭാര്യയാണെന്ന് വെക്കാം കാര്യത്തിൽ ഇനി ഒരാളും കൂടി ഉണ്ട് ഒരേ പെണ്ണും കൂടി ഉണ്ട് അത് അതിപ്പോ നമ്മൾ തമ്മിൽ വിചാരിച്ചു കൂടുതൽ വിചാരിക്കല്ലേ ഒരാള് വന്നിട്ടുണ്ട് അമ്മ അങ്ങ് മാറി ഞാൻ പഴയ സെറ്റപ്പിൽ വരാം ഇവര് സംഭവം റെഡിയാവുമ്പോഴത്തേക്ക് ചാടി വീണാ മതി എന്റെ മോള് കട്ടത്തി കിടന്നുറങ്ങാൻ നേരത്തെ ജനലിന്റെ അവിടെ വന്ന് പറയാനേ ചേട്ടൻ വന്ന് നന്നായി അതെ വേറെ ഒന്നും അല്ലേ എന്റെ അന്യോ എന്റെ മോളെ ഉറങ്ങണ സമയത്ത് ഇപ്പൊ വന്ന് വെറുതെ ചേട്ടാ ഞാനല്ല ആള് മാറിയതാ പണ്ടേ അത് അത് തന്നെ കുറിച്ച് പലപ്പോഴും പലടത്തെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ തെറ്റാണ് അവൻ പെൺകുട്ടിയെ കല്യാണം കഴിച്ച പ്രശ്നം തീർത്തേക്കണം എന്റെ അളയെ മോളെ കെട്ടാൻ ഇനി ഇവിടെ ആരും വരില്ല നിന്റെ നീ വെത്തനാണ് പേര് അയ്യോണ്ടോ ഫോൺ ഫോൺ ഫോണാണ് എടുത്തില്ല നിങ്ങൾ നമ്പര് പറ ചേട്ടാ വിളിരുത് ഹലോ പഞ്ചായത്ത് ണേ അതെ ഇവിടെ ഒരു പെൺകുട്ടിയെ നിങ്ങളുടെ മകൻ നശിപ്പിക്കാൻ പീഡനത്തിന്റെ വക്കീലെത്തിരിക്കാ എന്തോ എന്ത് വേണം ഒന്നും ചെയ്യാന്നേട്ടനൊന്നും ചേട്ടന്റെ മകനെ കൊണ്ട് മകളെ ഒന്നും ഇല്ലെന്നാണ് ഇല്ലെങ്കിൽ അക്ഷയും വല്ല പുഴയിലിന്റെ ചാടി ചത്തു കഴിഞ്ഞാൽ ചേട്ടന്റെ മകൻ സമാധാനം പറയേണ്ടി വരും സെൻട്രൽ ജയിലിൽ പന്ത്രണ്ട് വർഷം കിടക്കേണ്ടി വരും ഞാൻ പറഞ്ഞേക്കുന്നേ പറഞ്ഞേട്ടാ നടത്തോ എന്ന് വേണമെങ്കിലും റെഡിയാണെന്ന് പറഞ്ഞ് പോണ അച്ഛനായിട്ട് സംസാരിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ കേട്ടോ പിള്ളേര് കൊച്ചു പിള്ളേരോട്ടോ കല്യാണകാർ സംസാരിക്കണം ഇത്ര നാളും അമ്മിക്കല്ലോ അതെ അതെ നീ പറയാനുള്ള എനിക്ക് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് നീ എന്തിനാടാ ഇടക്ക് എന്റെ പെണ്ണു മുകളെന്നെ കാണുമ്പോ കണ്ണിറുക്കി കാണിക്കണം തോന്തി കാണ എന്ത് തോന്നിയാസം നീ ഇടക്ക് ഇവിടെ എന്റെ വീടിന്റെ പരിസരത്തിടന്ന് കറങ്ങണക്കെ എനിക്കറിയാം അറിയോ എന്റെ വീടിന്റെ പരിസരത്തിടുന്നു നീ ഇടക്കിടന്ന് കറങ്ങണ്ട് ഇപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി മൂന്നാമത് നിക്കുന്ന ഈ സാധനത്തിന് എന്റെ തലേ കെട്ടിവയ്ക്കാൻ പറ്റുന്ന നിശാചാരാധീശ്വരൻ പറഞ്ഞതിനുത്തരം സാരദീ സത്വരൻ ചൊല്ലിനെ സ്നേഹമുണ്ടായിട്ടു വല്ലവേൽ സ്വാമിയേ ദേഷ്യമുണ്ടായിട്ടു വല്ലവേ രാമനോടേറ്റുസന് മായാവിയുടെ ബാലിനാൽ ചുറ്റപ്പെട്ടകൊരുമ്പെട്ടു പോകവേ രാജുവും രാധയും കൂടി മരത്തിനകത്തിരുന്നു ായിട്ട് കുടുംബം നോക്കുന്ന ഒരാളായിരുന്നു കിടക്കുന്നത് താൻ എന്ത് വർത്താനത് തന്റെ വർത്താനം കേട്ടതൊന്നും ഞങ്ങളാരും കുടുംബം നോക്കാത്ത പോലെയാണല്ലോ ആന്തു കുടുംബം നോക്കിട്ടാ താൻ രാവിലെ പഠിക്കുന്നു പറഞ്ഞു പോയിട്ട് അന്യാകുമ്പോ വീട്ടിൽ കേറി വരും ഇത് അതുപോലെയാണോ പിന്നെ ഒരു മണിക്ക് പോളാടു അവൻ എന്താ പറയാൻ പാടില്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടുത്താണ് ഈ പറയണത് അതല്ല പിന്നെ ഇതാന്നും പറഞ്ഞിട്ടില്ല പറയാതെ നമ്മൾ നോക്കാം എന്താണ് നേനക്കേടിന്റെ അസുഖമുള്ളത് ദഹനക്കേട് വലിയ പ്രശ്നമാണ് അതല്ലേ കഴിഞ്ഞ ദിവസം ഞാനൊരു സിനിമ കാണാൻ പോയി രാവണൻ സിനിമ ഇല്ല അത് കാണാൻ അവിടെ ചെന്നപ്പോഴത്തെ അവിടെ അവിടുന്ന് ഫുഡ് പഠിച്ചു എങ്ങനെയുണ്ട് രാവണൻ സത്യം പറയാനോ ഭയങ്കര അറേഞ്ച്മെന്റ് അതായത് വിക്രമനെ കാണിക്കാൻ വിക്രമന എന്താ വിക്രം വിക്രം അവനെയൊക്കെ ഭയങ്കര ഒട്ടേക്ക് ക്യാമറയുടെ സ്റ്റൈലും മറ്റേ പുളിയൊക്കെ കൊള്ളാം നമ്മുടെ കാണാൻ പറ്റില്ല അറിയില്ലേ ചക്കല ചെതറിപ്പോയില്ലേ അലച്ചോറല്ല ചക്ക ഒറ്റ കുരു പോലും ഒരു ചോള പോലും കിട്ടില്ലെന്നുള്ളതാണ് സത്യം അപ്പൊ തന്നെ ആടും കട്ടിപ്പോയി അവിടെ വെച്ച് തീർത്തുപോയി അതെന്താ ജലദോഷം അയ്യോ അന്നാ വേണ്ട പനി ഓടിയടക്കണം അതാണ് ഇങ്ങനെ ഇത് നോക്കിയത് ഇപ്പൊ ആദ്യം നിന്നുറങ്ങി പിന്നെ ഇരുന്ന് ഉറങ്ങി ഇതേ കിടന്നുറങ്ങണ എന്താണ് മരിച്ചു കിടക്കുമ്പോഴേക്കും ആ മരിച്ചിന് ഇത്തിരി സ്വത്തോട് ഇങ്ങനെ പറയും കുറ്റം പറയാൻ പറ്റില്ല അതിന്റെ ഒരു ശരിയാണ് മോനാണ് അങ്ങനെ പോയിൻ്റെ മുമ്പിൽ പണ്ട് മുതലേ വന്ന് ഒരു പേടിയുണ്ട് ആ അതാണ് ഫോട്ടോ എടുത്തിട്ട് അവിടെ പോയി അത് നോക്കി നോക്കിയാണത് അതാണ് പിടിച്ചു പിടിച്ചു നിക്ക് കാര്യം കാരാണ് പരിസരത്തുള്ള ആൾക്കാർ തന്നെയാ ലോക അത് ശരി കണ്ട കൂലിപ്പൊടി കരയാണ് അല്ലെ ഞാൻ മരുഭൂമി കിടന്ന് കഷ്ടപ്പെട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുമ്പോ എന്റെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോ വൃത്തികെട്ട അണ്ടര അടകോട്ടൊക്കെയാണ് അവിടെ നിന്ന് കരയണ ഒറ്റണം വേണ്ടി ഇനി വാ മൊളിച്ച മറ്റൊരു ശവമുരോട് വീഴും മനസ്സിലായ മിണ്ടരുത് ഒറ്റണം നിങ്ങളൊക്കെ കാട്ടിക്കൂടുന്നുണ്ടെങ്കിൽ കാട്ടി കൊടുക്കുന്നുണ്ടോ ഞങ്ങളിത് വരിച്ചപ്പോ വന്നല്ലേ ദയവായിരുന്നു നിങ്ങൾ ഇന്ന് വാ കൊടുക്കണ്ട നിങ്ങൾ ഇന്ന് കരയാൻ വേണ്ട ഒരു തവണ നിങ്ങളാക്കണ്ട ഞാൻ കരയാനായിട്ട് അന്തസ്സുള്ള കാശ് കൊടുത്തു സമൂഹത്തിൽ നിലയും വിലയുള്ള ആളെ ആണോ ആ അപ്പൊ ഞങ്ങൾ ആരും ഒന്നും അല്ല നിങ്ങളൊന്നും കാരണം അതുപോലെ നില മെലുള്ള ആള് വന്നിരുന്ന് കരഞ്ഞാല് പത്രത്തിന് ടി വിയിലൊക്കെ വരുവുള്ളൂ അങ്ങനെ പറയുമ്പോഴാണ് ആ അന്റെ അച്ഛൻ അച്ഛനും പത്തു അറിയുമ്പോ അങ്ങനെയാണ് അറിയിക്കാൻ പറ്റുള്ളൂ മനസ്സിലായ നില മെലുള്ളവർ വന്നിരുന്ന് കറിയണം കാരണം നിങ്ങൾ ഇങ്ങനെ നില ഒന്നും വേണ്ട ആരും വേണ്ട അന്നോടത്തോളം സന്തോഷം ഉണ്ടോ ആവശ്യമില്ല നിലവിളക്ക് അത്യാവശ്യം എനിക്കറിയാം അങ്ങനെ അറിയിക്കണോ അന്തസ്സായിട്ട് കേട്ടാ അണ്ണാച്ചി വാ ാണ് എന്റെ പ്രൊഡ്യൂസർ ഞാൻ അതല്ല ചോദിച്ചത് സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു ഞാൻ ചോദിച്ചത് കരയാനായിട്ട് ഒരു സ്ക്രിപ്റ്റ് ഇല്ലേ അതാണ് ചോദിച്ചത് അതിന് തോന്നി ചെയ്ത എല്ലാരും അല്ല ഇത് കരയാണ് ചിരിക്കുകയാണോ ണോ കരഞ്ഞതാണോ കരഞ്ഞാലും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ ഓക്കെ ഓക്കെ പണ്ടത്തെ കൽക്കരി വണ്ടി പോണ പോലെ പറഞ്ഞത് ഞാൻ കരഞ്ഞാലും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും കരയച്ചാൽ മതി ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്റെ ശരീരമൊക്കെ സിസ്റ്ററാണ് അപ്പൊ ഞാൻ ഈ ശരീരമേലെ ചില ചോദ്യങ്ങളിലൊക്കെ ചോദിക്കാം ആണല്ലേ കനകധാരോ ഇതൊരു ലോട്ടറിയുടെ പേരല്ലേ അപ്പൊ കനകധാരയോട് ഞാൻ ചില ചോദ്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം ശരിയായിട്ട് ഉത്തരം പറഞ്ഞ കേട്ടോ പറഞ്ഞാലേ ചെക്ക് തരുന്നതാണ് ഓക്കെ സ്നേഹം വിടർത്തുന്ന ഡാഷ് ഓപ്ഷൻസ് ഉണ്ട് എ പൂന്തിങ്കൾ ബി പൂ ചൊവ്വ സി പൂ ചൊവ്വ അതെ ശരിയാണോ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് നല്ല ബെസ്റ്റ് സിസ്റ്റർ കൊള്ളാം കേട്ടോ ആയിരം രൂപ വണ്ടിച്ചക്കായിട്ട് നൽകി അതാണ് ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത ശരി ഉത്തരം പറയുകയാണെങ്കിൽ ഈ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ടൂറിന് പോവാൻ ഒരു ചോദ്യം അങ്ങ് ചോദിക്കട്ടെ ഓക്കെ ഓക്കെ ആണല്ലോ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ് ആദ്യത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഉറപ്പാണ് ഉറപ്പ് ഉറപ്പ് ഉറപ്പാണ് ഒരു കുട്ടി പറഞ്ഞ ഉത്തരം വളരെ ശരിയാണ് ലഭിച്ചിരിക്കുകയാണ് കുട്ടി സമ്മാനം ഊട്ടിയിലേക്ക് പോകാൻ റെഡി ആയി ഞാനും ആ വഴിയാണ് പോകുന്നത് മോനെ അല്ല ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അല്ലേ അവൻ പറഞ്ഞത് രാജീവ് ഗാന്ധി എന്നാണല്ലോ ആ ചെലപ്പോ നമ്മുടെ അണ്ണാച്ചു തെറ്റുപറ്റിയതായിരുന്നു അത് ഒരാണെങ്കിൽ നന്നായി മുത്തച്ഛ കാരണം എന്റെ പെങ്ങോസിൽ ഊട്ടി പോകാനുള്ള സമ്മാനം കിട്ടിയല്ലോ ആ ഏതായാലും അവള് ഊട്ടി പോയിട്ട് വരട്ടെ അപ്പോൾ അറിയാം അവക്ക് സമ്മാനം കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ